ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വീട്ടമ്മയെ വെട്ടിക്കൊന്ന വീട്ടുജോലിക്കാരിക്ക് ജീവപര്യന്തം. നിരന്തരം വഴക്കു പറയുന്നെന്ന വിരോധത്താൽ വയോധികയായ വീട്ടമ്മയെ കോടാലിക്കൈ കൊണ്ട് അടിച്ചുകൊന്ന വീട്ടുജോലിക്കാരിക്ക് ജീവപര്യന്തം തടവും അയ്യായിരം രൂപ പിഴയും. Pathanamthitta Additional District and Sessions four കോടതി ജഡ്ജി പി പി പൂജയുടേതാണ് വിധി. പിഴയടച്ചില്ലെങ്കിൽ ആറുമാസം കൂടി കഠിന തടവ് അനുഭവിക്കണം. ജാർഖണ്ഡ് സഹേബ്ഗഞ്ച് ബർമസിയ ദോരായ് സന്തലി ബഡാ ബിച്കനി ചന്ത പഹഡിയയുടെ മകൾ ഇരുപത്തിയൊൻപത് വയസ്സുള്ള സുശീല എന്ന് വിളിക്കുന്ന ബംഗാരി പഹഡിനെയാണ് കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയാറ് പകൽ പതിനൊന്ന് മുപ്പതിനും ഒന്നരയ്ക്കുമിടയിലാണ് സംഭവം. കോയിപ്രം പുല്ലാട് മുട്ടുമൺ മേലത്തേതിൽ പി എസ് ജോർജിന്റെ ഭാര്യ എഴുപത്തിയേഴ് വയസ്സുള്ള മറിയാമ്മ ജോർജാണ് യുവതിയുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ജോർജിന്റെ മൊഴിപ്രകാരം കോയിപ്രം എസ് ഐ ആയിരുന്ന കെ എസ് ഗോപകുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രാഥമിക അന്വേഷണം നടത്തിയത്. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ ആർ പ്രകാശ് അന്വേഷണം പൂർത്തിയാക്കി രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയെട്ടിന് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. മറിയാമ്മ നിരന്തരം വഴക്ക് പറയുന്നതിലുള്ള വിരോധം കാരണം പ്രതി വീടിന്റെ അടുക്കള ഭാഗത്ത് വെച്ച് കോടാലിക്കൈ കൊണ്ട് തലയിലും കൈകാലുകളിലും മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ മറിയാമ്മ ജോർജ് തിരുവല്ല മെഡിക്കൽ മിഷൻസ് ആശുപത്രിയിലും തുടർന്ന് ബിലീവേഴ്സ് ആശുപത്രിയിലും ചികിത്സയിൽ കഴിഞ്ഞുവരവേ അന്ന് വൈകിട്ടോടെ തന്നെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor advocate Sandhya T Vasu ഹാജരായി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.